ഒരു ടിക്കറ്റ് എടുക്കും മോനെ.
നിങ്ങൾക്ക് മറ്റാരും ഇല്ലേ?
കണ്ണു കാണാത്ത ഈ മനുഷ്യന് ഞാനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് മക്കളില്ല.
നിങ്ങൾക്ക് 500 രൂപ ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ലേ?
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല. ഞങ്ങൾ രാത്രി കടത്തിണ്ണയിൽ എവിടെയല്ലോ ആ കിടക്കുന്നത്. സ്വന്തമായി വീടില്ലാത്തവർക്ക് റേഷൻ കാർഡും ആധാർ കാർഡും ഒന്നും കിട്ടത്തില്ല സാറേ.
ഇതൊന്നും ഇല്ലാത്തോണ്ട് ക്ഷേമ പെൻഷനും കിട്ടുന്നില്ല.
ചില ദിവസങ്ങളിൽ പട്ടിണിയാ സാറേ. ഇതൊക്കെ ആരോട് പറയാൻ? തമ്പുരാൻ കാക്കട്ടെ.
കഷ്ടം തന്നെ ഇവരുടെയൊക്കെ കാര്യം.
ആ വാക്കെടുക്ക.
ഇപ്പൊ സന്തോഷമായില്ലേ?
ആ സന്തോഷമായി മക്കളെ. ഞങ്ങളെ അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഞങ്ങൾക്ക് വീടും വസ്തുവും ലഭിച്ചു.
ആധാർ കാർഡും റേഷൻ കാർഡും ഒക്കെ ഇപ്പൊ കിട്ടി. അതിദരിദ്രരുടെ ലിസ്റ്റിലുള്ളത് കൊണ്ട് 3 നേരത്തെ ഭക്ഷണവും കിട്ടുന്നുണ്ട്. ആശുപത്രിക്കാർ മരുന്നും കൊണ്ട് തരുന്നുണ്ട്. എന്നേ വാ, എല്ലാവർക്കും അകത്തോട്ടിരിക്കാം.
വീടൊക്കെ മനോഹരമായിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി മാറി നമ്മുടെ കേരളം. പെൻഷനൊക്കെ കിട്ടുന്നില്ലേ ചേട്ടാ?
പെൻഷൻ ഇപ്പം 1600 2000 ആക്കിയല്ലോ.
പെൻഷനൊക്കെ കൃത്യമായി കിട്ടുന്നുണ്ട്.
തെരുവിലെ ഏതെങ്കിലും പീടിക തിണ്ണയെ കിടന്ന് ജീർണിച്ച് മരിക്കേണ്ടവരാ ഞങ്ങൾ. ഞങ്ങൾക്കൊരു ജീവിതം തന്നത് ഈ സർക്കാരാ. ഈ ജനകീയ സർക്കാർ തുടരണം.